Welcome back to ARS Traveler. അപ്പോൾ നമ്മളിന്ന് ദേശീയപാതയുടെ വീഡിയോ കാണുന്നത് വടകര നമ്മളെ ചോറോട് ഗേറ്റ് പുഞ്ചിരിമില്ല് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രദേശത്തു നിന്നാണ്. ഇവിടെ ബോസ്ട്രിങ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു ബ്രിഡ്ജുണ്ട്. നമ്മളെ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വർക്കാണ്. കേരളത്തിലെ തന്നെ ഒന്നോ രണ്ടോ ബ്രിഡ്ജുകളാണ് ഇത്തരത്തിലെ ബോസ്ട്രിങ് ബ്രിഡ്ജുകൾ വരുന്നത്. ഈ ഒരു ബ്രിഡ്ജിൻ്റെ പ്രധാനപ്പെട്ട വർക്കാണ് ഇനി നടക്കാനുള്ളത്. ഒക്ടോബർ മാസത്തിൽ ഇതിൻ്റെ ലോഞ്ചിങ് നടക്കും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേപോലെ കൈനാട്ടി ഭാഗത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ വർക്ക് വളരെ മന്ദഗതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ട്രാഫിക് ബ്ലോക്കൊക്കെ അങ്ങേയറ്റം ഒരു റാലി തന്നെ ഇവിടെ കാണാൻ സാധിക്കും. ഒരു സമ്മേളനത്തിനുള്ള ഒരു വാഹനം പോലെ അങ്ങേയറ്റം ബ്ലോക്കായി കിടക്കുകയാണ്. അതുപോലെ വടകര നോക്കുകയാണെങ്കിൽ വടകര ഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. വടകര ഭാഗത്ത് അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിൻ്റെ മറ്റു ഭാഗത്തുള്ള പ്രദേശമൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ട്രാഫിക് ബ്ലോക്കുകളുണ്ട്, ഒരുപാട് കുണ്ടുകളുണ്ട്. എന്നിരുന്നാലും പില്ലറിൻ്റെ എണ്ണം കൂടി വരുന്നുണ്ട്. പില്ലറിൻ്റെ മുകളിൽ പൈൽ ടോപ്പ് കാര്യങ്ങളൊക്കെ കോൺക്രീറ്റ് ചെയ്തു. അതേപോലെ തന്നെ ഗേഡറുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സ്പാൻഡ് ബീമുകൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇൻസ്റ്റാൾ ചെയ്ത ഭാഗത്ത് കോൺക്രീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് വടകര പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ തന്നെ തെരുവത്ത് ജംഗ്ഷൻ്റെ ഭാഗമാണ്. തെരുവത്ത് ജംഗ്ഷന് ഈ കാണുന്ന എലിവേറ്റഡ് ഹൈവേ കഴിഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ അപ്രോച്ച് റോഡാണ് വരുന്നത്. ഇരു സൈഡിലും മണ്ണ് ഇട്ട് ഉയർത്തിക്കൊണ്ട് ആറി പാനലുകൾ സ്ഥാപിച്ചതിന് ശേഷം മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുള്ള വർക്കാണ് നമ്മൾ ആ തെരുവത്ത് ജംഗ്ഷൻ ഫ്ലൈ ഓവർ കഴിഞ്ഞ ഭാഗത്ത് മാത്രം ആ രീതിയിലാണ് വരുന്നത്. അതേപോലെ തന്നെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്താണിത്. ഇവിടെയും ആ രീതിയിൽ ഇരു സൈഡിലും മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുള്ള വർക്കാണ് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ കോട്ടക്കടവ് ഭാഗത്താണുള്ളത്. അതിനിടയിൽ വളരെ മനോഹരമായ ട്രെയിൻ കാഴ്ച കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കോട്ടക്കടവ് ഭാഗത്ത് ഒരു റെയിൽവേ ക്രോസിംഗ് ഉണ്ട്. ആ റെയിൽവേ ക്രോസിംഗ് പലപ്പോഴും ദേശീയപാതയിൽ വാഹനങ്ങൾ റെയിൽവേ ക്രോസിംഗ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനി പുതിയൊരു അലൈൻമെൻറ്റോട് കൂടി 6 വരി കടന്നുമ്പോൾ ആ നിലവിലുള്ള ആ ഒരു റെയിൽവേ ക്രോസിങ്ങിൻ്റെ ആ ഒരു പ്രാദേശിക റോഡ് കൂടി കൂടുതൽ ഏറ്റെടുക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടുതൽ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവും എന്നൊരു ആശങ്കയും ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറന്നു പോകല്ലേ.